അതെല്ലാം രസം ഇന വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട് ുട്ടി കലല്ലേ എന്തായാലും ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തവരെ ഉണ്ടാവുമല്ലോ പണ്ട തെറ്റാലിക്ക് മരവന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാൻ ഒരു വല്യ ആളാവൂ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഓർമ്മയില്ലാത്തോട്ടോ സിസ്റ്റി കുട്ടിക്ക് ഇപ്പൊ ഞാൻ കാട്ടുപോത്രയാണല്ലോ എവിടെ വെച്ചിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ചൂടെ വലിയ ആളായി അല്ലേ നടക്കു ഇനി അയ്യോ സിസ്റ്റിക്കുട്ടി കരയല്ലേ കണിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ ഇനി എത്രയോ കിടക്കുന്നു എന്നെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം

ടാ അമ്പലക്കൊന്ന് പള്ളിക്കാരൊന്നും കാണുന്നില്ലല്ലോ നീ അവരെയൊന്നും അറിയിച്ചില്ലേ ഒരു ഉത്തരവാദിത്വമില്ല എന്റെ പൊന്ന് സിസു റീന നീ അത്ര കരയുന്നത് ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഒട്ടും മനം കെട്ടിയില്ല വിയൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ നിന്നെ വിട്ടോ ശിസു നീ പേടിക്കണ്ട വെനിച്ച നിൽക്കുന്നത് നല്ല പയർ വയറ് പോലെ

കേന്ദ്രസേന ബിനി എടാ അന്ന് നിന്നെ പൊക്കി സത്യത്തെയും അറിഞ്ഞില്ലായിരുന്നു പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും അതെ പിന്നെ ആ കാട്ടിന് ഇടയിൽ ഇരുന്ന കുപ്പിന്ന് ഞാൻ രണ്ടു രണ്ടുപേർ അടിച്ചിട്ടുണ്ട് ഏഹ് ഡി എഫ് എലിവിൽ ആണോ കണ്ടില്ല സുഖമല്ലേ ഇതൊക്കെ ഒരേ പരസ്പര ധാരണങ്ങളല്ലേ ധാരണ സ്റ്റേഷനിലേക്കല്ലേ ആനക്കായ മയിലാടും പാറവഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു ഇമ്മോറൽ ട്രാഫിക് പിന്നെ സാറുമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കായം വഴി തന്നെ ഓ ആയിക്കോട്ടെ ചെറിയൊരു ജീവപര്യന്തോ ഞാൻ അതല്ല ആശാനെ എന്റെ സൈക്കിൾ ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു പിന്നെ തണുപ്പൊക്കെയല്ലേ അല്ല ബെന്നി നാട്ടുകാർ കൊറേന്നൊന്നും കാര്യമാക്കണ്ട അവര് വഴിയ സുഹൃത്തുക്കളൊക്കെ ബെന്നിച്ചാ

നീ കിടക്കാണ് കിടക്ക് കിടക്ക് ണീ സിസ്ലിക്കുട്ടി നിങ്ങൾ എന്നെ അടി എന്തോന്നാ നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന് ഓഹോ അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇപ്പോഴും സംശയമാണല്ലേ അതിന് നീ വേറൊരാളെ നോക്കണം ഇടിയപ്പോൾ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും അതിപ്പോ ഇന്നത്തെ കാലത്ത് ഒരു കുഴപ്പാണോ നിനക്ക് മക്കളുണ്ടായന് ഇതേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ നോക്ക് ഞാനിവിടെ തരും കേട്ടോ മിണ്ടാതെ കഥയെന്ന് പറഞ്ഞു കുട്ടി ആ കഥയെന്ന് പറഞ്ഞു ഇങ്ങോട്ട് ഞാനത് കേക്കട്ടെ പറയണോ അന്തോ കൊന്തോ ഇല്ലാത്ത അന്നത്തെ കാലം അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പഴും മണിക്കുട്ടിയെ ഇന്ന ഓട്ടം കുറിച്ച് കൂടുന്നുണ്ടേ നിന്നെ പിടിച്ചാ കെട്ടിടൂ ആ ഇതാ വന്നേ ഓ നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്നേ എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോണോ ദേ അമ്പ കുരച്ചൻ്റെ വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണാ നിനക്ക് അതൊന്നും ഞാൻ മൂത്ത വന്ന അമ്മച്ചിക്ക് എപ്പോഴും തിന്നല്ലാണോ നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ വക്കീൽ വരുമോനോടുള്ള ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായപ്പില കിടക്കുന്നൊരു ഓർമ്മ വേണം

ുട്ടി ഇത് എവിടെ പോയി കിടക്കാണോ എടി ശിശിലിടി ഒന്ന് ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയുള്ള വളർത്തി ശീലം വേണ്ട കൊന്നു തിന്നുന്നതല്ല പാരമ്പര്യം എന്റെ മണിക്കുട്ടി ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തന്നോണോ എന്നാലും എന്റെ മതം ചേട്ടാ ഇതിനെ കഴിച്ചുവിടാമോ പിള്ളേര് നടക്കുന്ന വഴിയല്ലേ ഇതൊക്കെ സംഭവിച്ച പോലെ മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ പറഞ്ഞിട്ട് നോക്കിയേട്ട നീ ആ ചായപ്പിന്ന് കയറുന്നില്ല എടുത്തിട്ടോ അതെന്നാ വാറുണ്ണിയേട്ടനടുത്ത് എരുമ ഗർഭിണിയായിരുന്നു അതിന്റെ കുട്ടിയ അന്ന് രാത്രി തന്നെ മാത്തച്ചായനങ്ങയാരുടെ ഇറച്ചിക്കട എത്തിച്ചു മൊത്തം ഉണ്ടാർക്കാണല്ലോ